നിങ്ങൾ അടുത്ത തവണ munnar trip പ്ലാൻ ചെയ്യുമ്പോൾ തികച്ചും എക്കോ ഫ്രണ്ട്ലിയായ സ്ഥലത്താണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു മികച്ച ഓപ്ഷനാണ് മാങ്കുളത്തെ റിവർലാൻഡ് റിസോർട്ട്. നല്ലതണ്ണിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ റിസോർട്ടിൽ സസ്യങ്ങളുടെയും മലനിരകളുടെയും ഒക്കെ ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം പുഴയിലും പൂളിലും കുളിക്കുന്നതിനും രാവിലെ വേഴാമ്പൽ പോലുള്ള പക്ഷികളെ നിരീക്ഷിക്കാനും ഒക്കെ അവസരമുണ്ട്. തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു റിസോർട്ടാണ് റിവർലാൻഡ് റിസോർട്ട്. കാട്ടാനകൾ കൂട്ടത്തോടെ വെള്ളം കുടിക്കാനെത്തുന്ന ആനക്കുളത്തേക്ക് ഇവിടെ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. നിരവധി പുഴകളാലും വെള്ളച്ചാട്ടങ്ങളാലും അനുഗ്രഹീതമാണ് മാങ്കുളം. കാടിനെയും കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആദിമ വിഭാഗങ്ങളെയും ഒക്കെ കാണാനുള്ള അവസരം മാങ്കുളത്തുണ്ട്. വനത്തിനുള്ളിലൂടെയുള്ള ഓഫ് റോഡ് അതിഗംഭീരമാണ്.